Hi, welcome to kitchen and drive. ഇന്ന് നമ്മൾ ഒരു മൊളിചാറാണ് വെക്കുന്നത്. മൊളിയാറ് ചിക്കൻ മുളകിട്ടതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന് ചിക്കൻ നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം ഞാൻ കുഴച്ച് വെച്ചതാണ്. ഇനി നമുക്കത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ചൂടായ പാത്രത്തിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. 2 ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ബേ ലീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ജാതിപത്രി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് സാജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഒരു 5-6 വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്, 2-3 പച്ചമുളക് ഇട്ട് അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പോളം നല്ലോണം ഇത്തിരി ഒരു പിടി ചുവന്നുള്ളി, ചെറിയ ഉള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ചെറിയ ഉള്ളിയാണ് നമ്മളിതിന് അധികം ഉപയോഗിക്കുന്നത്. ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. അതിൻ്റെ കൂടെ ഒരു സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചിക്കനിൽ ഉപ്പ് കുറച്ച് ചേർത്ത് വെച്ചതാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം അത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ചിക്കനിൽ നമ്മൾ നല്ലോണം മുളക് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കണത് ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി, 1/4 ടീസ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടി കൂടി ഇടുന്നുണ്ട്, ഒരു അര ടീസ്പൂണ് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു 2-3 തക്കാളി പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം വെന്ത് തക്കാളിയൊക്കെ നല്ലോണം ഉടഞ്ഞ് വരണം.
നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മൂടി വെച്ചാലും നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ തക്കാളിയും ഒക്കെ അങ്ങ് നല്ലോണം വെന്ത് ഉടയും. ഇനി നമ്മൾ ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഇതൊരു ചാറ് കറിയാണ്. നല്ല നല്ല വെള്ളം പോലുള്ള കറിയുമല്ല, കുറച്ചൊരു കൊഴുപ്പ് വേണം. നമ്മളതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ നല്ലോണം വെന്തുടഞ്ഞതാണ്. ഇനി ഇത് നല്ലോണം തിളച്ച് വരുമ്പോൾ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ നല്ലോണം വെന്ത് വരട്ടെ. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ചാറൊക്കെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഒരു 10-20 മിനിറ്റൊക്കെ മതിയാവും നമുക്ക് ചിക്കൻ വേവാൻ. നല്ലോണം വെന്തിട്ടുണ്ട് എല്ലാ കഷ്ണങ്ങളും. ഉപ്പൊക്കെ നോക്കുക പാകത്തിന്. ഇനി നമുക്കതിലേക്ക് ഒരു പകുതി ചെറുനാരങ്ങയുടെ പകുതി നീര് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കണം. അങ്ങനെ നമ്മുടെ മൊളിയാറ് റെഡി ആയിട്ടുണ്ട്. നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ചിക്കൻ മൊളിയാറ്. നെയ്ച്ചോറ് കൂടി ഉണ്ടാക്കുന്നുണ്ട്. നെയ്ച്ചോറാണ് നമ്മൾ മൊളിയാറിന് വെക്കുന്നത്. അപ്പോൾ നെയ്ച്ചോറിന് ഞാൻ ചോറ് ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഓയിലും കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഹോൾ മസാലകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പട്ട, കരയാമ്പു, ഏലക്കായ, സാജീരകം, പെരുംജീരകം, ഒരു ബേ ലീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു സവാള അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം.
ഒരു ചെറിയൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച ചോറിട്ട് കൊടുക്കാം. നമുക്ക് ഇങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ കണക്കായിട്ട് അരിക്ക് കണക്കാക്കിയിട്ട് വെള്ളം വെച്ച് തിളപ്പിച്ചതിന് ശേഷം അങ്ങനെയും ചെയ്യാം. ഇതാകുമ്പോൾ നമുക്ക് വേഗം കുറച്ച് ചോറൊക്കെ വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഒരു നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ നെയ്ച്ചോറുണ്ടാക്കാം നമുക്ക്. പല വിധത്തിലും നെയ്ച്ചോറാക്കി എടുക്കാം നമുക്ക്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിൽ ഉള്ളിയൊക്കെ ഒന്നും കൂടി മൂപ്പിച്ച് വറുത്തെടുത്തിട്ട് അത് ഉപയോഗിക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമ്മൾ നെയ്യൊക്കെ പാകത്തിന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ നമ്മളെ നെയ്ച്ചോറും ചിക്കൻ മൊളിയാറും നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. എല്ലാവരും ഒക്കെ ഒന്ന് അങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ചിക്കനും നെയ്ച്ചോറും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ഇതൊക്കെ. നമ്മൾ വിചാരിക്കും അയ്യോ ചിക്കനും നെയ്ച്ചോറും ഒക്കെ പണിയല്ലേ എന്ന്. ഒരു പണിയില്ല നമുക്ക്. അങ്ങനെ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നെയ്ച്ചോറ് പല വിധത്തിലും എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്. എന്നാലും ഈ രീതിക്കൊന്ന് ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.